ത്രിദേവിന്റെ പിറന്നാളാണ്. ഞങ്ങൾ മാക്സിലാണ് വന്നത്. എരഞ്ഞിപ്പാലത്തുള്ള മാക്സിലാണ് വന്നത്. അപ്പോൾ നമുക്ക് നേരെ അതിൻ്റെ ഉള്ളിൽ എത്തിയിട്ട് കാണാം.
എന്ത് ഗിഫ്റ്റാണ് നമ്മൾ എടുക്കാൻ പോണത്?
നമ്മൾ ഡ്രസ്സും ഷൂ ആണ് വാങ്ങുന്നത്.
ഉം.
പിന്നെ ഞങ്ങൾ കേക്ക് വാങ്ങി. ആ കേക്ക് എവിടെ?
ആ കാണിച്ചു.
എടുത്ത് വെച്ചതാണ്. അപ്പൊ നേരെ
ഇപ്പൊ നമ്മൾ എല്ലാ ഗിഫ്റ്റും കൊടുത്തു കഴിഞ്ഞോ തരുണേ?
ഇല്ല.
കാരണം ത്രിദേവിന്റെ ബർത്ത്ഡേ ആണെന്ന് ഞങ്ങൾ എല്ലാ ഗിഫ്റ്റും കൊടുത്തിട്ടില്ല. ഒരു ഗിഫ്റ്റ് ബാക്കിയുണ്ട്.
ആ, എനിക്കറിയാം.
അത് ത്രിദേവ് കണ്ടുപിടിക്കേണ്ട ഒരു ഗിഫ്റ്റാണ്.
കണ്ടുപിടിച്ചേ.
എവിടെ കണ്ടുപിടിച്ച്?
ആ ശരി, വയ്ക്കുമ്പോൾ
അങ്ങനെ കണ്ടുപിടിച്ചിട്ട് കാര്യമില്ല, അവിടെ അല്ല, അതൊക്കെ ഉണ്ട്.
അത് ആ സ്ഥലത്ത് നമ്മൾ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്.
അപ്പൊ നമുക്ക് ആദ്യം തരുണേ ഫസ്റ്റ് ക്ലൂ ഞാൻ പറയാൻ പോവാ.
അന്റെ ശരീരത്തിൽ എവിടെയോ ഉണ്ട്.
നിന്റെ ശരീരത്തിൽ എവിടെയോ ആ ക്ലൂ ഉണ്ട്.
ദാ അതന്നെ.
അല്ല, നിന്റെ ശരീരത്തിൽ ഒരു ക്ലൂ ഉണ്ട്.
എല്ലാ വകച്ചും നോക്കി നോക്ക്.
എല്ലാ പോക്കറ്റിലും നോക്കൂ, ഒരു ക്ലൂ നിന്റെ ശരീരത്തിൽ എവിടെയോ. അത് തുറന്ന് വായിച്ചു നോക്ക്.
ഒന്നാമത്തെ ക്ലൂ ആണ്.
ഒന്നാമത്തെ ക്ലൂ വായിക്കൂ, ഉറക്കം വായിക്കണേ.
അച്ഛന്റെ
അച്ഛനല്ല, അച്ഛന്റെ അച്ഛന്റെ പറ്റില്ല.
അച്ഛൻ എന്നും ഉപയോഗിക്കുന്ന സ്ഥലത്തിന്റെ അടിയിൽ.
സാധനത്തിന്റെ.
ത്രിദേവ, നീ എന്താ ഉദ്ദേശിച്ചത്?
അച്ഛൻ ഉപയോഗിക്കുന്ന
അടിയിൽ, അടിയിൽ
അഞ്ച്.
അല്ല.
രണ്ടാമത്തത്
രണ്ടാമത്തെ ക്ലൂ വായിക്കും. ആ വായിക്ക്. മൂന്നാമത്തെ ക്ലൂ കിട്ടി.
എന്താ വായിക്കി, ഉറക്ക വായിക്കി.
നമ്മൾ വിഷുവിന് പടക്കം വാങ്ങാൻ പോയപ്പോൾ ഉപയോഗിച്ച ആ ഉപയോഗിച്ച താണ്
ഉം. ഉപയോഗിച്ച ഉപയോഗിച്ച ആ ആ ഉപയോഗിച്ചതാണ്. പിന്നെ ഒന്നുകൂടി ഉണ്ട്,
മാഷുമായി മാഷുമായി ബന്ധപ്പെട്ട
മാഷുമായി ബന്ധപ്പെട്ടതാണ്. നമ്മൾ പടക്കം വാങ്ങാൻ എങ്ങനെയാ പോയത്?
ബൈക്ക് വഴി.
വണ്ടീൻ്റെ ഉള്ളിൽ എവിടെയോ ഒരു ക്ലൂ ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. ഇതുപോലത്തെ കടലാസാണ്. ശരിക്കും നോക്കൂ, ശരിക്കും നോക്കൂ, ശരിക്കും നോക്കൂ, കേറി നോക്കൂ,
എവിടെയാണ് നടക്കുന്നത്? അയ്യോ
വൈസറിൻ്റെ ഉള്ളിൽ നോക്കൂ, വൈസറിൻ്റെ ഉള്ളിൽ നോക്കൂ.
എന്താണോ ഇല്ല.
എന്തോ ഒന്ന് കിട്ടിയിട്ടുണ്ട്.
സർപ്രൈസ് ഗിഫ്റ്റ് പാചകം ചെയ്യുന്ന പാചകം ചെയ്യുന്ന സ്ഥലത്ത് എവിടെ? കിട്ടി. I trace my mic.
ആ, നമ്മളെ മുതലാളി ഇവിടെ ഉണ്ടല്ലേ നാട്ടില്? ഞങ്ങളിവിടെ ഉണ്ട്. ഞങ്ങൾ അമ്പലത്തിലൊരു പരിപാടി അല്ലേ പ്രദീപിന്റെ അവിടെ കൊലക്കാരത്ത്. അത് മറ്റേ ബാലാലയത്തില് പ്രതിഷ്ഠ മാറ്റിനല്ലോ.
ചെറുതേ നോക്കി, ചെറുതേ
വി എസ്
ബൈക്കായിട്ട് കൊണ്ട് മാഷ എന്നിട്ട് വിളിക്കട്ടെ.
ആ പെയിന്റ് അടിക്കണ്ട ആവശ്യം. ആ മറ്റേ അടിച്ചിട്ടുണ്ടാ, ബാലാലയത്തിലെ മാറ്റി വൈറ്റ് സിമെന്റ് അടിച്ചിട്ടുണ്ടോ?
ഇങ്ങോട്ടേക്ക്. Oh my God!
ആ ആ ആ മേസ്ത്രി ഞങ്ങൾ ഞങ്ങളിവിടെ ഉണ്ട്. മേസ്ത്രി അമ്പലത്തിൽ ഞാൻ വിളിച്ച്.
ഇത് പ്രേം ഏതാടോ?
ആ, അവിടെ ഇപ്പൊ അമ്പലത്തില് അമ്പലം പൊളിക്കാൻ പോവാണല്ലോ. ഇന്ത്യയിലടാ തൊട്ട വീടിനടുത്തുള്ള പ്രദീപ് പ്രദീപിന്റെ അമ്പലല്ലേ
പേര് പറ. അമിത് ലാൽ. എന്റെ ശ്രീഹരി.
അത്? എന്തൊക്കെയോ അവിടെ എന്തൊക്കെയോ അങ്ങനെ വാർപ്പ് പാടില്ല, അങ്ങനെ പ്രശ്നം വെച്ചപ്പോ എന്തൊക്കെയോ ദോഷം ഉണ്ടല്ലോ.
ഇത് തന്നെ അറിയാലോ. അങ്ങോട്ട് പോയതാ.
അപ്പൊ അമ്പലം പൊളിക്കാൻ പോവാ.
നിന്റെ പേര് പറഞ്ഞോ. നിവേദ്.
അല്ല, ബാലാലയത്തിലേക്ക് മാറ്റി ഇന്നലെ ഞാൻ ഞാൻ അമ്പലത്തിൽ തന്നെ വിളിച്ചേ, ഫോൺ എടുക്കുന്നില്ല.
ഞാൻ
ഈ അവിടെ പണിക്ക്
ത്രിദേവ് എവിടെ?
ആ ഈ അവിടെ ഉണ്ട്.
ത്രിദേവിന് ആ വലിയൊരു ഗിഫ്റ്റ് കിട്ടിയിരിക്കുകയാണ്.
മാഷേ അല്ല, ഇതെന്താ?
ഈ ഗിഫ്റ്റ് അൺബോക്സ് ചെയ്യുന്നത് കാണിക്കും.
അല്ല,
താഴത്ത് രണ്ട് റൂമാ പിടിച്ചേ. രണ്ട്
ത്രിദേവിന് നല്ല ഇഷ്ടപ്പെട്ട സാധനമാണ് ഷൂ.
പറഞ്ഞു ഈ അവിടെ ഉണ്ടെന്നേ.
അതെന്താ കാണുമ്പോ ഞെട്ടുന്നൊക്കെ പറഞ്ഞ ഗിഫ്റ്റ് ഉണ്ടായില്ല മാഷേ? കാണുമ്പോ ഞെട്ടുന്നൊക്കെ പറഞ്ഞ
ആ ഞാൻ കുറച്ച് ശേഷം പരിപാടി കുറച്ച് ശേഷം പുറത്ത് പോകണം.
ഇതോ എന്താണ്? ഓ
എന്നാ പണി എടുത്തോളൂ. ഏഴ് മണി പണി പോലെ
അല്ല, ഇത് മതി അല്ലേ?
ഞാൻ പറഞ്ഞില്ലേ ഷൂ ഷൂ ഷൂ.
അദ്ദേഹം പറഞ്ഞ ഫസ്റ്റ് ഓപ്ഷൻ ഞാൻ പിന്നെ
ഓഗി അല്ല, ഞാൻ പറഞ്ഞില്ല. അല്ല എടാ, അതേതാ
അതിന്റെ അടുത്തുള്ള വേറെ
എന്താ സ്കൂളിൽ പോകുന്നത്?
അതിന്റെ മൈസില്
ഏയ് കാലിലിട്ടോ. അല്ല, കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ആറ് മിനിറ്റ് ആറ് മിനിറ്റ്.
മുറിക്കാൻ പാടില്ല.
ബൈ.
കൊടുക്ക്.
രണ്ട് യൂട്ടി രണ്ട് യൂട്ടി ഇത് യുവല്ലേ?
ആ ഷൂ നല്ല.
മോനെ മോനെ
എനിക്കൊരു കൊള്ളി, എനിക്കൊരു കൊള്ളി, എനിക്കൊരു കൊള്ളി.
ഇത് കണ്ടില്ലേ? ഞാൻ മറന്നു പെട്ടെന്ന്.
അമിതേ, അമിതേ, വീഡിയോ. എനിക്ക് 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 ആ, നീ കൊണ്ട് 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 കൊണ്ട്
ഞാൻ കൊടുത്തു കഴിഞ്ഞു.
ഞാൻ ഒന്നും കൂടി തരാം, ഞാൻ ഒന്നും കൂടി തരാം. ഞാൻ ലാസ്റ്റ്
ആ തുറന്നു. നമ്മളെ ത്രിദേവ് പിറന്നാളുടെ ആ, ഓ- ഓരോ ഗിഫ്റ്റ് അൺബോക്സ് ചെയ്യാൻ പോവാണ്. അപ്പൊ ആദ്യത്തെ നമുക്ക് നോക്കാം.
ഞങ്ങളാവും കൊടുത്തത് ഗിഫ്റ്റാ.
ഉം, പക്ഷെ പൊളിക്കുന്ന വേറെയാണ്. നോക്കാം എന്താന്ന്. സർപ്രൈസ് ആണ്. ഇത് മനസ്സിലായില്ല എന്താ സംഭവം. ചോക്ലേറ്റ്.
ആദ്യം കഴിക്കുന്നത് വെള്ളം വെള്ളം വെള്ളം.
കഴിക്കാൻ.
കിട്ടില്ല.
ആ, വൗ. ഓ, എന്നാ ഒന്ന് എന്റെ വായിലിട്ടതാ. കുളിക്ക്, വേഗം കുളിക്ക്. കുളിക്ക്. തരണേ. ആ.
കച്ചി.
ഏ, വാ, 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 വാങ്ങണം, വാങ്ങണം. ആ. Next box unboxing.
കുട്ടല്ല വലിയ.
പെട്ടെന്ന് വരാം, പെട്ടെന്ന് തിരിക്ക്.
മോനെ ബർത്ത്ഡേ.
അപ്പൊ
അവിടെ ഹാപ്പി.
ചായ കറക്റ്റാ.
നെക്സ്റ്റ്
ഓ,
നിവേദിന്റെ നിവേദൻ ആരാന്ന് എന്താന്ന് പരിചയപ്പെട്ടു. ആ, നിവേ ഇതാണ് നിവേദ്. നിവേദിന്റെത് പൊളിച്ചിട്ടുണ്ട്. എന്താണ് ഗിഫ്റ്റ്?
അങ്ങനെയല്ലടാ, അങ്ങനല്ല.
ആ, അത് അവിടെ ഒരു ഓപ്പണിംഗ് ഉണ്ട്. അല്ല, അങ്ങനല്ല, ഇവിടെ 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 തുറക്ക്. ഇവിടെ എന്താ? സ്റ്റിക്കറാ?
ഇതിങ്ങോട്ട് പറക്കുകയാടാ. കത്രികണോ?
ആ, ഞാൻ അപ്പത്തെ പോസ് ചെയ്യാം. പൊളിക്കുന്ന കടിച്ചു പൊളിക്കുന്ന തിരക്കിലാണ്. പൊളിച്ചു കഴിഞ്ഞു. എന്തൊക്കെയാണ് നോക്കാം.
എന്റെ കത്രിക വേണ്ടോ?
Scale, scale, colour,
colour, പിന്നെ ഒരു
crayons, ആ സ്കെച്ച്, ക്രയോൺസ്, ആ colour pencil, cutter, rubber.
പിന്നെ cutter, Pencil.
Okay, അടിപൊളി കേട്ടോ.